വലപ്പാട് ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതി 2023-24-ന്റെ ഭാഗമായി മെൻസ്ട്രൽ കപ്പ് വിതരണം നടന്നു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്തിലെ 600 സ്ത്രീകൾക്കാണ് ആദ്യഘട്ടത്തിൽ വിതരണം നടത്തുന്നത്. 1,75,000 രൂപ വിലയിരുത്തുന്ന പദ്ധതിയാണ് നിർവഹിച്ചത്. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മല്ലിക ദേവൻ, ജ്യോതി രവീന്ദ്രൻ, ജനപ്രതിനിധികളായ ഇ.പി. അജയഘോഷ്, ബി.കെ. മണിലാൽ, അനിത കാർത്തികേയൻ, ഫാത്തിമ സലീം, മണി ഉണ്ണികൃഷ്ണൻ, അനിത ത്രിദീപ് കുമാർ, സിജി സുരേഷ്, രശ്മി ഷിജോ, superintendent doctor Naseema, doctor Fathima, health inspector Ramesh, ആശാപ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ മുൻ തലമുറ കൊണ്ടുപോയതെങ്കിൽ ഇന്ന് തൊഴിൽപരമായ രംഗത്ത് എല്ലാവരും പുറത്തിറങ്ങുന്നതാണ്. എല്ലാവരും പുരുഷനെ പോലെ തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ട് സ്ത്രീകൾ എവിടെയും പോകുന്ന ഒരു സ്ഥിതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് തൊഴിൽ രംഗത്താണെങ്കിലും പൊതുസമൂഹത്തിലാണെങ്കിലും എവിടെയും. അപ്പോൾ കുറേ കൂടിയും കരുതലുള്ള ഉപകരണങ്ങൾ നമുക്ക് ആവശ്യമാണ് എന്ന് സർക്കാരും വ്യക്തികളും കണ്ടെത്തിയതിന്റെ ഭാഗം തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രധാന ചുമതല വലപ്പാട് ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്തത്.